Biggboss malayalam Season seven ലൈവിൽ ഇപ്പോൾ ഒടുക്കത്തെ ട്വിസ്റ്റാണ്. ജിഷിനും നെവിനും ജയിലിൽ പോയിരിക്കുകയാണ്. വളരെ മോശം പ്രകടനം കഴിഞ്ഞ ടാസ്കിൽ നടത്തിയ നെവിനെ ബിഗ് ബോസ് നേരിട്ട് തന്നെ ആ ഒരു നമ്മുടെ ഓറഞ്ച് ഫാക്ടറി മുതലാളി സ്ഥാനത്ത് നിന്നെടുത്ത് വെളിയിൽ കളഞ്ഞിരിക്കുകയാണ്. വീട്ടുകാരോട് എല്ലാവരോടും ചേർന്നിട്ട് ഓറഞ്ച് ഫാക്ടറിക്ക് ഒരു പുതിയ മുതലാളിയെ തിരഞ്ഞെടുക്കാനും ഒപ്പം പുതിയതായി തുടങ്ങുന്ന മാംഗോ ഫാക്ടറിക്ക് ഒരു മുതലാളിയെ തിരഞ്ഞെടുക്കാനുമായിട്ട് പറയുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഓറഞ്ച് ഫാക്ടറിയുടെ മുതലാളിയായിട്ട് ഷാനവാസിനെയും മാംഗോ ഫാക്ടറിയുടെ മുതലാളിയായിട്ട് ആര്യനെയും തെരഞ്ഞെടുക്കുന്നു. അതിനു മുമ്പായിട്ട് ബിഗ് ബോസ് പറഞ്ഞു, കഴിഞ്ഞ ദിവസം രണ്ട് മറ്റേ ക്വാളിറ്റി ചെക്കിംഗ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അതിൽ ഒരാളെ നിങ്ങൾക്ക് മാറ്റാനായിട്ടൊരു അവസരമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പേനയും പേപ്പറും തരും. അതിൽ നിങ്ങൾക്ക് ആരെയാണോ മാറ്റേണ്ടത് അവരുടെ പേരെഴുതി ആ ഒരു ബൗളിൽ ഇടാനായിട്ട് പറയുന്നു. അങ്ങനെ എല്ലാവരും പേരെഴുതി ബൗളിലിടുന്നു. ലാസ്റ്റ് എണ്ണി നോക്കിയപ്പോൾ ഒരെണ്ണം കൂടുതൽ ഉള്ളത് നമ്മുടെ ജിഷിനാണ്. അങ്ങനെ ജിഷിനെ എന്ത് ചെയ്തു, ക്വാളിറ്റി ഇൻസ്പെക്ടർ പൊസിഷനിൽ നിന്നും മാറ്റി. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു ഒരാളെ തെരഞ്ഞെടുക്കാൻ പുതിയതായിട്ട്. എല്ലാവരും കൂടെ ഒണിയലിന്റെ പേര് പറഞ്ഞു, അഭിലാഷിന്റെ പേര് പറഞ്ഞു, സാബുമാന്റെ പേര് പറഞ്ഞു. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയ സാബുമാനെ എല്ലാവരും ചേർന്ന് തെരഞ്ഞെടുത്തു. അങ്ങനെ സാബുമോൻ പുതിയ ക്വാളിറ്റി ഇൻസ്പെക്ടറായിട്ട് മാറിയിരിക്കുകയാണ്. ഒപ്പം നേരത്തെ പുറത്തായ ജിഷിനെയും ബിഗ് ബോസ് എടുത്ത് പറണ്ടി വെളിയിൽ കളഞ്ഞ നെവിനെയും ഒന്നിച്ച് ജയിലിലോട്ട് പറഞ്ഞുവിടാൻ പോവാണ്. സോ ഇപ്പോൾ ലൈവിൽ നടന്നത് നല്ല ഗംഭീര ട്വിസ്റ്റുകളായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.